ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഫലപ്രദമായ മാർഗ്ഗങ്ങളിലൊന്നാണ് സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ അഥവാ എസ്ഐപി ശൈലിയിലുള്ള മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം. വർഷം തോറും എസ്ഐപി തുകയിൽ വർധനവ് വരുത്തി നിക്ഷേപം തുടരുകയാണെങ്കിൽ താരതമ്യേന വേഗത്തിൽ ലക്ഷ്യമിട്ട സമ്പാദ്യം കരസ്ഥമാക്കാനും കഴിയും. 10,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയുള്ള എസ്ഐപി നിക്ഷേപ തുകയിൽ 5% വാർഷിക വർധന നടപ്പാക്കിയാൽ ഒരു കോടിയുടെ സമ്പാദ്യം നേടാൻ എത്ര സമയം എടുക്കുമെന്ന് വിശദമാക്കുന്ന എസ്ഐപി കണക്കുകൾ അറിഞ്ഞിരിക്കാം. ആദ്യം എസ്ഐപി 10,000 രൂപയാണെങ്കിൽ, സംയോജിത വാർഷിക വളർച്ച അഥവാ സിഎജിആർ 12% നിരക്കിൽ നൽകുന്ന ഒരു എസ്ഐപി പദ്ധതിയിൽ പ്രതിമാസം 10,000 രൂപ നിക്ഷേപിച്ചാൽ 20 വർഷവും ഒരു മാസവും കൊണ്ടാവും നിങ്ങളുടെ സമ്പാദ്യം ഒരു കോടിയാകുക. വർഷം തോറും എസ്ഐപി തുകയായ 10,000 രൂപയ്ക്ക് മേൽ 5% വീതം വർധനവ് നടപ്പാക്കിയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ 12% വളർച്ചാ നിരക്കുള്ള സ്കീമിൽ നിന്നും 17 വർഷവും 10 മാസവും കൊണ്ട് സമ്പാദ്യം ഒരു കോടി രൂപയാകും. എസ്ഐപി 20,000 രൂപ. 12% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്ന ഒരു എസ്ഐപി പദ്ധതിയിലേക്ക് മാസം തോറും 20,000 രൂപ വീതം നിക്ഷേപിക്കുകയാണെങ്കിൽ 15 വർഷം കൊണ്ട് ഒരു കോടിയുടെ സമ്പാദ്യം നിങ്ങൾക്ക് കരസ്ഥമാക്കാനാകും. എസ്ഐപി തുകയായ 20,000 രൂപയ്ക്ക് മേൽ വർഷം തോറും 5% വീതം വർധനവ് നടപ്പാക്കിയാണ് നിക്ഷേപം തുടരുന്നതെങ്കിൽ 12% വളർച്ചാ നിരക്കുള്ള സ്കീമിൽ നിന്ന് 13 വർഷം 5 മാസവും കൊണ്ട് ഒരു കോടിയുടെ സമ്പാദ്യം നേടിയെടുക്കാനാകും. എസ്ഐപി 25,000 രൂപ. സംയോജിത വാർഷിക വളർച്ച 12% നിരക്കിൽ നൽകുന്ന ഒരു എസ്ഐപി പദ്ധതിയിൽ പ്രതിമാസം 25,000 രൂപ വീതം നിക്ഷേപിക്കുകയാണെങ്കിൽ 13 വർഷം 5 മാസം കൊണ്ട് നിങ്ങളുടെ നിക്ഷേപം ഒരു കോടി രൂപയിലെത്തും. വർഷം തോറും എസ്ഐപി തുകയായി 25,000 രൂപയ്ക്ക് മേൽ 5% വീതം വർധനവ് നടപ്പാക്കിയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ ഇതേ വളർച്ചാ നിരക്കുള്ള സ്കീമിൽ നിന്ന് 12 വർഷം ഒരു മാസം കൊണ്ട് സമ്പാദ്യം ഒരു കോടി രൂപയാക്കാൻ കഴിയും. എസ്ഐപി 30,000 രൂപ. 12% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്ന ഒരു എസ്ഐപി പദ്ധതിയിലേക്ക് മാസത്തോറും 30,000 രൂപ വീതമാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ 12 വർഷം 4 മാസവും കൊണ്ട് ഒരു കോടി രൂപയുടെ സമ്പാദ്യം സ്വന്തമാക്കാനാകും. എസ്ഐപി തുകയായ 30,000 രൂപയ്ക്ക് മേൽ 5 വർഷം വീതം വർധനവ് വരുത്തിയാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ 12% വാർഷിക വളർച്ചാ നിരക്കുള്ള സ്കീമിൽ നിന്നും 11 വർഷം കൊണ്ട് ഒരു കോടി രൂപയുടെ സമ്പാദ്യം കരസ്ഥമാക്കാൻ കഴിയും. എസ്ഐപി തുക 40,000 രൂപയാണെങ്കിൽ, സംയോജിത വാർഷിക വളർച്ച 12% നിരക്കിൽ നൽകുന്ന ഒരു എസ്ഐപി പദ്ധതിയിൽ നിങ്ങൾ പ്രതിമാസം 40,000 രൂപ വീതമാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ 10 വർഷവും 6 മാസവും കൊണ്ട് സമ്പാദ്യം ഒരു കോടി രൂപയാകും. വർഷം തോറും എസ്ഐപി തുകയായ 40,000 രൂപയ്ക്ക് മേൽ 5% വർധനവ് നടപ്പാക്കിയാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ 12% നിരക്കുള്ള സ്കീമിൽ നിന്നും 9 വർഷവും 6 മാസവും കൊണ്ട് ഒരു കോടി രൂപയുടെ സമ്പാദ്യം കരഗതമാകും. എസ്ഐപി 50,000 രൂപ. 12% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്ന ഒരു എസ്ഐപി പദ്ധതിയിലേക്ക് മാസം 50,000 രൂപ വീതമാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ 9 വർഷവും 2 മാസവും കൊണ്ട് ഒരു കോടി രൂപയുടെ സമ്പാദ്യം കരസ്ഥമാക്കാം. എസ്ഐപി തുകയായ 50,000 രൂപയ്ക്ക് മേൽ വർഷം 5% വീതം വർധന വരുത്തിയാണ് നിക്ഷേപം നിലനിർത്തുന്നതെങ്കിൽ 12% വാർഷിക വളർച്ചാ നിരക്കുള്ള സ്കീമിൽ നിന്നും 8 വർഷവും 4 മാസവും കൊണ്ട് നിങ്ങൾക്ക് ഒരു കോടി രൂപയുടെ സമ്പാദ്യം സ്വന്തമാക്കാനാകും. എസ്ഐപി 75,000 രൂപ. സംയോജിത വാർഷിക വളർച്ചാ നിരക്കിൽ 12% നിരക്കിൽ നൽകുന്ന ഒരു എസ്ഐപി പദ്ധതിയിലേക്ക് പ്രതിമാസം 75,000 രൂപ വീതമാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ 7 വർഷം ഒരു മാസം കൊണ്ട് ഒരു കോടിയുടെ സമ്പാദ്യം കരസ്ഥമാക്കാം. ഓരോ വർഷവും എസ്ഐപി തുകയായ 75,000 രൂപയ്ക്ക് മേൽ 5% വീതം വർധനവ് നടപ്പാക്കുന്നുണ്ടെങ്കിൽ 12% നിരക്കുള്ള സ്കീമിൽ നിന്നും 6 വർഷം 6 മാസം കൊണ്ട് ഒരു കോടിയുടെ സമ്പാദ്യം നേടിയെടുക്കാനാകും. എസ്ഐപി 1 ലക്ഷം രൂപ.
12% നിരക്കിൽ സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്ന എസ്ഐപി പദ്ധതിയിൽ മാസം തോറും 1 ലക്ഷം രൂപ വീതമാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ 5 വർഷവും 10 മാസവും കൊണ്ട് 1 കോടിയുടെ സമ്പാദ്യം കരഗതമാകും. എസ്ഐപി തുകയായ 1 ലക്ഷം രൂപയ്ക്ക് മേൽ വർഷം തോറും 5% വർധനവ് നടപ്പാക്കിയാണ് നിക്ഷേപം തുടരുന്നതെങ്കിൽ 12% വാർഷിക വളർച്ചാ നിരക്കുള്ള സ്കീമിൽ നിന്നും 4 വർഷവും 5 മാസവും കൊണ്ട് 1 കോടി രൂപയുടെ സമ്പാദ്യം നിങ്ങൾക്ക് സ്വന്തമാകും. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഈ നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശം ഉപദേശമോ അല്ല. മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.